നല്ല കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ചു മരിച്ച ഒരു പാവം അച്ഛൻ്റെ, അതെ, അപ്പുണ്ണിയേട്ടൻ എന്ന മഹാമനസ്കൻ്റെ ഓർമ്മ നിലനിർത്താൻ പെടാപ്പാടുപെടുന്ന ഒരു മകൻ്റെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരം ദയ എന്ന പ്രസ്ഥാനം അത് യാഥാർത്ഥ്യമാക്കുന്നു. വായനശാല ചരിത്രത്തിൽ ഒരു ഗ്രാമീണ വായനശാലയ്ക്ക്, ഒരു സൽപുത്രൻ്റെ പുസ്തകവണ്ടിക്ക് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന അത്താണി. അക്ഷരത്താളുകളിലേക്ക് ഹരിശ്രീ കുറിക്കുന്ന ഈ വേളയിൽ ദയയുടെ ട്രസ്റ്റി മോഹൻദാസ് മഠത്തിലിൻ്റെ തൂലിക ചാർത്ത് വരപ്രസാദം. ആലാപനം പ്രമോദ് നാരായൺ. വായന നൽകിയ പുസ്തകവണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു. വായന നൽകിയ പുസ്തകവണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു. അറിവിൻ മധുരം നുകരാനായി കർമ്മം കൊണ്ടെഴുതി പുത്രൻ ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. അറിവിൻ മധുരം നുകരാനായി കർമ്മം കൊണ്ടെഴുതി പുത്രൻ ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. വായന നൽകിയ പുസ്തകവണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു. പുത്രൻ പടവുകൾ തേടുമ്പോൾ വായിക്കാനും അറിയാനും കണ്ണിനു കാതിനു കുളിരായി അർത്ഥതലങ്ങൾ ദയ കണ്ടു. പുത്രൻ പടവുകൾ തേടുമ്പോൾ വായിക്കാനും അറിയാനും കണ്ണിനു കാതിനു കുളിരായി അർത്ഥതലങ്ങൾ ദയ കണ്ടു. ദൃശ്യാനുഭവം ഭാവനയായി ദയ കൊണ്ടെഴുതി ദയാഭവനം ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. ദൃശ്യാനുഭവം ഭാവനയായി ദയ കൊണ്ടെഴുതി ദയാഭവനം ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. വായന നൽകിയ പുസ്തകവണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു.
വായന നൽകിയ പൂരത്താൽ അക്ഷരദീപം തെളിയിക്കാം. അറിവിൻ മന്ത്രം ഉയരട്ടെ, പേരും പെരുമയും നിറയട്ടെ. വായന നൽകിയ പൂരത്താൽ അക്ഷരദീപം തെളിയിക്കാം. അറിവിൻ മന്ത്രം ഉയരട്ടെ, പേരും പെരുമയും നിറയട്ടെ. ദയ നൽകിയിടും ആനന്ദം തണലായെന്നും കനിയട്ടെ. സേവന പാതയിൽ വളരട്ടെ, പഴമൊഴി കഥകൾ പാടട്ടെ. ദയ നൽകിയിടും ആനന്ദം തണലായെന്നും കനിയട്ടെ. സേവന പാതയിൽ വളരട്ടെ, പഴമൊഴി കഥകൾ പാടട്ടെ. ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. ഒരു ഗ്രാമത്തിൻ മുഖപ്രസാദം അപ്പുണ്ണിയേട്ടൻ വരപ്രസാദം. വായന നൽകിയ പുസ്തക വണ്ടി നിറവും മതവും കലരാതെ അച്ഛൻ കണ്ട ജീവിതമെല്ലാം അറിവിൻ കലവറ തീർക്കുന്നു, അറിവിൻ കലവറ തീർക്കുന്നു, അറിവിൻ കലവറ തീർക്കുന്നു.